എം ടി ഒരിക്കൽ പറയേണ്ടതായിട്ടുണ്ട്, അഞ്ച് പ്രാവശ്യം നിങ്ങളുടെ രചന അഞ്ച് പ്രാവശ്യം നിങ്ങൾ വായിച്ചിട്ട് ഈ അഞ്ചാമത്തെ പ്രാവശ്യം വിരസതയില്ലാതെ വായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ അത് മറ്റൊരാൾക്ക് വായിക്കാൻ സാധ്യമാക്കാവൂ, അല്ലെങ്കിൽ പ്രസിദ്ധീകരണത്തിന് കൊടുക്കാവൂ എന്നാണ് അദ്ദേഹം പറയണത്. അത് നമ്മുടെ ആലങ്കോട് ലീലാകൃഷ്ണൻ അതിൽ കൃത്യമായിട്ട് പറയേണ്ട അവതാരികയിൽ ഇത് ചതിയുണ്ട്, വഞ്ചനയുണ്ട്, പ്രണയമുണ്ട്, ഒക്കെ ഈ കഥയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കഥയിൽ ഒരു പെണ്ണിന് വേണ്ടി, ഈ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് എഴുത്തെന്ന് പറയുന്നുണ്ടെച്ചെങ്കിലും ഈ ആത്മസംതൃപ്തിയും മറ്റ് വായനക്കാരെ സംതൃപ്തിപ്പെടുത്തലും സമന്വയം ചെയ്ത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകേണ്ടതുണ്ട്. നമസ്കാരം. ആ അത് സത്യത്തിൽ സ്ഥലത്തിനോടുള്ള ഒരു പ്രണയം തന്നെയാണ്.
ഉള്ളൊരു കാര്യം.
പിന്നെ സ്ഥലത്തിനേക്കാൾ വലുതല്ലല്ലോ എഴുത്തുകാരൻ എന്ന വിശ്വാസമുള്ള ആളാണ് ഞാൻ. പിന്നെ പല എഴുത്തുകാരും പ്രമുഖമായിട്ടുള്ള എഴുത്തുകാരൊക്കെ സ്ഥലപ്പേര് കൂടി വെക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരുന്നുണ്ട് പൊതുവെ. ഓ തീർച്ചയായിട്ടും അത് അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ആറ് പുസ്തകങ്ങൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ എഴുതാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഒന്നും ക്ഷിപ്രമായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല. ആദ്യത്തെ പുസ്തകം തന്നെയാണെങ്കിലും ഇരുപത് വർഷം കൊണ്ട് ഞാൻ എഴുതിയ മാധ്യമം, മാതൃഭൂമി, ദേശാഭിമാനി, ചന്ദ്രിക തുടങ്ങിയവിടൊക്കെ വീക്കിലികളിലും വീക്കെൻഡുകളിലൊക്കെ ആയിട്ട് പ്രസിദ്ധീകരിച്ച് വന്നിട്ടുള്ള കഥകളാണ് നമ്മളത് പുസ്തക രൂപത്തിലാക്കിയിട്ടുള്ളത്. അത് ആദ്യമായിട്ടുള്ള പുസ്തകം എന്ന് പറഞ്ഞാൽ അത് ഒലിവ് പബ്ലിക്കേഷൻസാണ് കോഴിക്കോട്, അവരാണ് ആദ്യത്തെ പുസ്തകം ചെയ്തിട്ടുള്ളത്. പുന്നയൂർകുളത്തേരെ എഴുത്തുകാരനെ സ്നേഹിക്കുന്നുണ്ടെന്ന് വെച്ചാൽ സ്നേഹിക്കുന്നുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. പുന്നയൂർകുളത്തേര് ഒക്കെ നമ്മളുടെ രചനകളൊക്കെ ഉണ്ടാകുമ്പോൾ വായിക്കുകയും അഭിപ്രായമൊക്കെ പറയുന്ന, അതുപോലെ നമ്മളുടെ പുസ്തകങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ആദരങ്ങളൊക്കെ തരുന്ന ഒരാളുകൾ തന്നെയാണ്. പുന്നയൂർകുളത്തേര് പൊതുവെ വായന കൂടുതലുള്ള ആൾക്കാരാണ്. സമയം കണ്ടെത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പെട്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്നുണ്ടാവുന്ന ഒരു എഴുത്തല്ല. നമുക്കൊരു വിഷയം കിട്ടി കഴിയുമ്പോൾ ഒരു ആർട്ടിക്കിളൊക്കെയാണ് നമ്മൾ എഴുതുന്നതെന്ന് വെച്ചെങ്കിൽ ആ ലേഖനം നമ്മൾ വളരെ പെട്ടെന്ന് എഴുതിയാണോ അതല്ല അതിൻ്റെ ഒരു സമയപരിമിതി നഷ്ടപ്പെടും, ഒരു ലിമിറ്റുണ്ട്, ടൈം ലിമിറ്റ് ഉണ്ടല്ലോ. പക്ഷെ കഥകളൊക്കെ കുറിച്ച് അങ്ങനെയല്ല. കഥകൾ നമ്മൾ ദീർഘകാലം മനസ്സിൽ കൊണ്ടു നടന്ന് ആശയം, നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും, നമുക്കത് എഴുതണം, എഴുതിയേ പറ്റൂ എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടാവും. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മനസ്സിൽ കിടന്നത് വളർന്ന് അത് പരുവപ്പെട്ട് ഊതിക്കാച്ച് എടുക്കുന്നതെന്നൊക്കെ പറയണ പോലെ അത്ര തന്നെ അല്ലെങ്കിലും നമ്മളത് പരുവപ്പെട്ട് കുറേ സമയമെടുത്ത് നടക്കുന്ന ഒരു പ്രക്രിയയാണത്. അതിന് വേര് വരണം, വേര് പടലങ്ങളുണ്ടാവണം, അതിൻ്റെ ആ വിത്ത് മുളച്ചതിന് ശേഷം വേര് പടലങ്ങൾ വരണം, അത് വളരണം. അത് ഒരു ഏകദേശം നല്ല ഒരു ചെടിയാകും ആകാൻ കഴിയും എന്നുള്ള ആ ഒരു രൂപത്തിൽ അത്രയും രൂപപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ കടലാസിലേക്കോ അല്ലെങ്കിൽ ഡിജിറ്റൽ രൂപത്തിൽ കമ്പ്യൂട്ടറിലേക്കോ ഒക്കെ നമ്മളത് പകർത്തുന്നത്. അതും പിന്നീട് എം ടി പറഞ്ഞ പോലെ, എം ടി ഒരിക്കൽ പറയേണ്ടതായിട്ടുണ്ട്, അഞ്ച് പ്രാവശ്യം നിങ്ങളുടെ രചന അഞ്ച് പ്രാവശ്യം നിങ്ങൾ വായിച്ചിട്ട് ഈ അഞ്ചാമത്തെ പ്രാവശ്യം വിരസതയില്ലാതെ വായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ അത് മറ്റൊരാൾക്ക് വായിക്കാൻ സാധ്യമാക്കാവൂ അല്ലെങ്കിൽ പ്രസിദ്ധീകരണത്തിന് കൊടുക്കാവൂ എന്നാണ് അദ്ദേഹം പറയണത്. ഞാൻ ആ വിശ്വാസക്കാരനാണ്. കാരണം കുറേ വാ-, വായിച്ച് നമുക്ക് മടുപ്പില്ലെങ്കിൽ മാത്രമേ നമ്മളത് പ്രസിദ്ധീകരണത്തിന് കൊടുക്കാറുള്ളൂ. പിന്തുടർന്നുകൊണ്ട് നമ്മൾ എഴുതി അങ്ങനെ പറയുന്നത് ശരിയല്ല, അത് തെറ്റായി പോകും, ഒന്നുകൂടെ പോകും. കാരണം നമ്മൾ ഈ ഒരു വസ്തുത മനസ്സിലാക്കുന്നത് തന്നെ എം ടി ഇങ്ങനെ എഴുതിയത് അദ്ദേഹത്തിൻ്റെ കാതികൻ്റെ പണിപ്പുരൊക്കെ വായിക്കുന്നതും വേറെ ചില പറഞ്ഞു കേട്ടൊക്കെ എൻ്റെ എഴുത്ത് കഴിഞ്ഞിട്ട് കുറേ കാലത്തിന് ശേഷമാണ് ഞാനത് മനസ്സിലാക്കുന്നത്. പക്ഷേ എൻ്റെ എഴുത്തിൻ്റെ കാല തുടങ്ങുന്ന സമയങ്ങളിൽ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കും, അത് വെട്ടിത്തിരുത്തും, ചിലപ്പോൾ കീറിക്കളയും, മിക്കവാറും അത് വെട്ടിത്തിരുത്തും. ഇപ്പം എല്ലാം ഡിജിറ്റലായതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്താൽ മതിയല്ലോ, കട്ട് ചെയ്ത് കട്ട് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം നടക്കും. അന്നൊക്കെ നമ്മൾ തിരുത്തി എഴുതണല്ലോ. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത്? ഇപ്പോൾ ഒരു കഥ ശരിയല്ല എന്ന് തോന്നിയാൽ നമുക്കത് മാറ്റാനും അത്ര ശരിയാവില്ല എന്ന് തോന്നിയാൽ അതങ്ങ് വിട്ടുകളയാണ് സാധാരണ പതിവ്. എന്നിട്ട് പുതിയ എന്തെങ്കിലും ഒന്ന് എഴുതും. അല്ല, അതല്ല, അതിൻ്റെ കണ്ടന്റ് നമുക്ക് ഒരു വിധത്തിലും ഒഴിവാക്കാൻ പാടില്ല, പറ്റില്ല. അത് അത്രയും നമുക്ക് നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള ഒന്നാണ്. അതല്ലേ സമൂഹത്തിനോട് നമുക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അത് പറഞ്ഞേ പറ്റുന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ അത് എത്രയും സമയമെടുത്ത് നമ്മൾ മാറ്റി മാറ്റി എഴുതി വായനക്കാരനത് എത്ര താല്പര്യമുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രമേ നമ്മളത് പ്രസിദ്ധീകരണത്തിന് കൊടുക്കുകയുള്ളൂ. ഈ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് എഴുത്തെന്ന് പറയുന്നുണ്ടെച്ചെങ്കിലും ഈ ആത്മസംതൃപ്തിയും മറ്റ് വായനക്കാരെ സംതൃപ്തിപ്പെടുത്തലും സമന്വയം ചെയ്ത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്നൊരു കാര്യം ഒരു വായനക്കാരൻ വായിച്ചോളാം എന്ന് പറഞ്ഞാൽ അത് വായനക്കാരനാണ് മുകളിൽ എഴുത്തുകാരനേക്കാളും. വായനക്കാരില്ലെങ്കിൽ എഴുത്തുകാരില്ല. അപ്പോൾ ഈ വായനക്കാരത് വായിക്കാൻ തയ്യാറല്ലെങ്കിൽ എന്തല്ല, അപ്പോൾ അതിൻ്റെ പ്രസക്തി അവിടെ ഇല്ല. അപ്പോൾ വായനക്കാരന് അത് താല്പര്യം ജനിപ്പിക്കുന്ന ഒന്നായിരിക്കണം. അത് ചിലപ്പോൾ ഒരു സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിലെ സ്ത്രീ ഇടങ്ങളുടെ പ്രശ്നങ്ങൾ, മറ്റ് പലവിധ പ്രശ്നങ്ങളും സമൂഹത്തിലുണ്ടാവും. ഈ പ്രശ്നങ്ങളോട് ഇത് എൻ്റെ കഥയാണ്, എൻ്റെ അനുഭവമാണ്, ഞാൻ സമൂഹത്തിനോട് പറയാൻ ഉദ്ദേശിക്കുന്നതാണ് ഈ ആൾ അല്ലെങ്കിൽ ഈ എഴുത്തുകാരൻ പറയുന്നത്, ഇത് ഞാൻ പറയേണ്ട കാര്യമാണെന്ന് തോന്നുമ്പോഴാണ് അവന് അയാൾ അത് വായിക്കുള്ളൂ. അവിടെയാണ് കഥയുടെ പ്രസക്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളൊക്കെ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് എഴുത്തുകാരൻ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോൾ അവൻ്റെ ശബ് ശബ്ദമോ അതല്ലെങ്കിൽ അവൻ ഉയർത്തിപ്പിടിച്ച കയ്യോ അല്ലെങ്കിൽ അവൻ്റെ പുസ്തകമോ ആൾക്കാർ ശ്രദ്ധിച്ചോളണമെന്നില്ല. അപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനമാണ് എന്ത് കൊണ്ടുവരുന്നത്, ഒരു എഴുത്തുകാരനെ വേറിട്ട് ചിന്തിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ബുൾ ഫൈറ്റർ എന്ന് പറയുമ്പോൾ ഈ മെറ്റഡോറുകളുടെ കഥയാണ്. അതായത് ഈ സ്പെയിനിലെയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ, ടെക്സാസിലും ഈവൻ നടക്കുന്നുണ്ട്, പല ലാറ്റിൻ അമേരിക്കയിലും നടക്കുന്നുണ്ട്. അതൊരു കലയാണ്, അതിന് ഒരു സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കലയാണത്. പക്ഷെ അതിലൊരു കുഴപ്പം എന്താ വെച്ചാൽ ഈ കാളയെ ഇവർ കൊല്ലുന്നുണ്ട്. സ്പെയിനിലൊക്കെ കാളയെ കൊല്ലുന്നുണ്ട്, കൊല്ലാത്ത രീതിയിൽ ചെയ്യുന്നുണ്ട്. ഈ കൊല്ലുന്നത് അതിന് എതിർപ്പുണ്ട് അവിടെ. പക്ഷേ നമ്മുടെ മലയാളികൾ ചെല്ലാത്ത സ്ഥലങ്ങളിൽ ചന്ദ്രനിൽ പോയാലുണ്ടാവുമെന്ന് പറയുന്ന പോലെ ഇതിൽ പെട്ടിട്ടുള്ള ഒരാളുടെ കഥയാണ്. അപ്പോൾ ഒരു പെണ്ണിന് വേണ്ടി, അത് നമ്മുടെ ആലങ്കോട് ലീലാകൃഷ്ണൻ അതിൽ കൃത്യമായിട്ട് പറയേണ്ട അവതാരികയിൽ ഇത് ചതിയുണ്ട്, വഞ്ചനയുണ്ട്, പ്രണയമുണ്ട്, ഒക്കെ ഈ കഥയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കഥയിൽ ഒരു പെണ്ണിന് വേണ്ടി ഒരാൾ, ഒരു മലയാളിയായിട്ടുള്ള ഒരാളെ ഈ കാളയെ കൊണ്ട് ചതിക്കണം. ഈ കാള എന്ന് പറയുമ്പോൾ ഒരു പ്രാവശ്യം ഒരു കാളേനെ പോരിനിറക്കിക്കഴിഞ്ഞാൽ ഈ കാളയുടെ ശത്രു ഒരു ചുവപ്പ് ഷീറ്റാണ്. ഒരു മെറ്റഡോറിൻ്റെ അതല്ലെങ്കിൽ ഒരു ബുൾ ഫൈറ്ററുടെ കയ്യിൽ ഒരു ചുവപ്പ് ഷീറ്റ് ഉണ്ടാവും. അതിങ്ങനെ വീശുമ്പോൾ കാള അങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതേ സമയത്ത് ഈ കാള ആക്രമിക്കുന്നതും കുത്തുന്നതൊക്കെ ഈ ഷീറ്റിൻ്റെ മുകളിലാണ്. ഒരിക്കലും ഈ മെറ്റഡോറിന് കാള കുത്തുന്നില്ല സാധാരണഗതിയിൽ. അത് മറിച്ച് ഈ കാള രണ്ടാമതൊന്ന് പോരിനിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഗതി മാറും. അപ്പോൾ കാളക്ക് മനസ്സിലാവും ഇതിൻ്റെ സൂത്രധാരൻ അല്ലെങ്കിൽ തൻ്റെ ശത്രു ഈ മെറ്റഡോർ അഥവാ ഈ ബുൾ ഫൈറ്ററാണെന്ന് കാളക്ക് മനസ്സിലാവും. അപ്പോൾ രണ്ടാമതൊന്ന് ഈ കാളേനെ ഒരിക്കലും ഇത്തരം ഈ അരീനകളിൽ ഇറക്കാറില്ല. അങ്ങനെ ഒരു ചതിയിലൂടെ മറ്റൊരു കാളേനെ ഇറക്കുന്ന ഒരു സംഭവമാണ് നമ്മളിതിൽ പറയുന്നത്. അതിന് നമുക്ക് ഇവരുടെ കൈരളി ചാനലിലെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ശാരദക്കുട്ടി, എരുമേലി പരമേശ്വരൻ പിള്ള, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരുന്നു അതിൻ്റെ ജൂറിയിൽ നിന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അത് മനുസ്മൃതിയിൽ പറയുന്നുണ്ടല്ലോ, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, പിതാ രക്ഷതി കൗമാരെ, ഭർത്തൃ രക്ഷതി യൗവനെ, പിതാ പുത്രോ രക്ഷതി വാർദ്ധക്യേ. അപ്പോൾ അതായത് ചെറുപ്പത്തിൽ അച്ഛനും യൗവനത്തിൽ ഭർത്താവും വാർദ്ധക്യത്തിൽ മകനുമാണ് സംരക്ഷിക്കേണ്ടത്. സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല, ആ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതയെന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഒരു കഥ നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ പലരും നമ്മളോട് പറഞ്ഞു ഇത് വലിയ പ്രശ്നമാണ്, തീ പിടിക്കണ സംഗതിയാണ്. ഞാൻ പറഞ്ഞു അതെങ്ങനെയൊക്കെ പറയാൻ വരട്ടെ, നിങ്ങൾ വായിക്കൂ എന്നിട്ട് പറയും. അപ്പോൾ അത് ആ കാലഘട്ടത്തിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മനുവിൻ്റെ തോന്നിയ ഒരു ആശയമായിരിക്കാം, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൻ്റെ അവസ്ഥ അദ്ദേഹം വരച്ചു കാട്ടിയതാവാം. നമ്മളതിലേക്കൊന്നും കടക്കുന്നില്ല, നമ്മളതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട്. നമ്മൾ പറയുന്നത് അന്നും സ്ത്രീകൾക്ക് പ്രശ്നങ്ങളുണ്ട്, ഇന്നും അതിൻ്റെ തോത് വളരെ മാറിയിട്ടുണ്ടെങ്കിലും ഒരു വീട്ടിൽ തന്നെ ആൺകുട്ടികൾക്ക് ലഭിക്കുന്ന അതേ സ്വാതന്ത്ര്യം, അവർക്ക് കഴിക്കാൻ കിട്ടുന്ന ഭക്ഷണങ്ങളോ അതേ ലെവലിലുള്ള മറ്റ് സ്വാതന്ത്ര്യങ്ങളോ പലപ്പോഴും പെൺകുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഭർത്തൃ വീട്ടിൽ പോയാൽ അത്ര സ്വാതന്ത്ര്യം അവർക്ക് കിട്ടുന്നില്ല.